ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചക്കരയുടെ ഫാമിലിയൊക്കെ നമ്മളെ നാട്ടിൽ എത്തിയിട്ടുണ്ടെന്ന് ഗൈസ്. അപ്പോൾ അവർ തിരുവനന്തപുരം എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ വീഡിയോ വൈൻഡപ്പ് ചെയ്യുമ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഓട്ടോയിൽ വരികയാണെന്നാണ് പറഞ്ഞു ഗൈസ്. അപ്പോൾ ഇപ്പോൾ അവർ അവിടെ നിന്ന് കുറച്ച് മാറി വട്ടപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്ന് നിൽക്കുന്നുണ്ട്. നിൽക്കല്ല, വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ നമ്മളെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, സർപ്രൈസ് ആയിട്ട് വന്നതാണ്. സർപ്രൈസ് നമ്മൾ പിന്നെ അവരുടെ ഭാഗത്തുനിന്ന് ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളത് കണ്ടുപിടിച്ച് കഴിഞ്ഞു. അപ്പോൾ അവരവിടെ നിങ്ങോട്ട് ഓട്ടോറിക്ഷയിൽ വരാനാണ് നിന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഓട്ടോറിക്ഷയിൽ അവിടെ നിന്ന് ഇങ്ങ് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എത്തുമ്പോൾ പറ്റ ക്ഷീണിക്കുകയും ചെയ്യും, അതേപോലെ തന്നെ നല്ല ഓട്ടോ ചാർജും ഏകദേശം 19 കിലോമീറ്ററോളം അവിടെ നിങ്ങോട്ട് വരാനുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളെന്തായാലും ഓട്ടോയിൽ കയറിയ സ്ഥിതിക്ക് അവിടെ നിന്ന് അടുത്തോട്ട് മാറിയിട്ട് ഒരു സ്ഥലത്ത് പിന്നെ വട്ടപ്പാറ എന്ന സ്ഥലമുണ്ട് അവിടെ നിങ്ങോട്ട് തന്നെ വരുന്നേരം. അപ്പോൾ അവിടെ നിൽക്കി ഞങ്ങളങ്ങോട്ട് പിക്ക് ചെയ്യാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേസ്. അപ്പോൾ ഏതായാലും ഞാനും വാപ്പയും കൂടി പിക്ക് ചെയ്യാൻ പോവുകയാണ്. പിന്നെ ചക്കരയ്ക്ക് വരാൻ കഴിയൂല, അവൾക്ക് ഓൾറെഡി റെസ്റ്റ് പറഞ്ഞേക്കണോണ്ട് ഇവിടെ വന്ന് നിൽക്കണത് തന്നെ
ഇത് വന്നെ വലിയ കാര്യം.
ബാത്റൂമിൽ പോയി ഇറങ്ങിയതാണ്.
ബാത്റൂം പോയി ഇറങ്ങിയതാണ് ശരിക്കും. അപ്പൊ പിന്നെ ഫോണ് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ച് വന്ന് നിക്കാണ്.
ആ വന്നതാണ്. അതായത് വീട്ടുകാരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മളങ്ങോട്ട് യാത്രയൊക്കെയാണല്ലേ.
ഞങ്ങൾ പോയിട്ട്
ഓക്കെ, അപ്പൊ അങ്ങനെ ചക്കര ഇവിടെ നിൽക്കുകയാണ്. പിന്നെ ഉമ്മാക്കും വരാൻ കഴിയൂല, ഉമ്മാക്ക് ഇവിടെ കുറച്ച് ജോലികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, നോമ്പുറക്കുള്ള കാര്യങ്ങളൊക്കെ ഉമ്മാക്ക് റെഡിയാക്കാണ്ട്. അപ്പൊ ഞാനും വാപ്പയാണ് പോണത്. സമയം ഏകദേശം 4-4:30 മണിയായിട്ടുണ്ട്. അപ്പൊ തന്നെ നമുക്ക് പോയിട്ട് അവരെ കൂട്ടിക്കൊണ്ടുവരാം.
ആ പോയി.
ഓക്കെ, നമുക്ക് എത്രയും പെട്ടെന്ന് അവരെ കൂട്ടിക്കൊണ്ടുവരാം. കാരണം അവർ വന്നത് വന്ദേ ഭാരത് ട്രെയിനാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും അത്ര ലോങ് യാത്ര ചെയ്ത് വന്നല്ലേ.
ഇങ്ങോട്ട് അവിടെ
അപ്പൊ നമ്മൾ മാക്സിമം എത്രയും പെട്ടെന്ന് അവരെ കൊണ്ടുവന്നാല്.
ഇന്ന് തിരുവനന്തപുരം സിറ്റിയെല്ലാം തിരക്കായിരുന്നു.
നല്ല തിരക്കായിരുന്നു.
അന്ന് പിന്നെന്താണ് ആറ്റുകാൽ പൊങ്കാല ഉള്ളതുകൊണ്ട് നല്ല തിരക്കായിരുന്നു.
ആറ്റുകാൽ പൊങ്കാല.
അപ്പൊ അത് കാരണം കൊണ്ട് ഇപ്പോഴും ഓഫീസ് ടൈമും അതേപോലെ സ്കൂൾ ടൈമൊക്കെയാണ്. അപ്പൊ എന്താ പാടെന്ന് അറിയില്ല. മാക്സിമം എത്രയും പെട്ടെന്ന് കൊണ്ടുവരാം. വന്നവർക്ക് റെസ്റ്റ് എടുക്കുകയോ ഫ്രഷ് ആവുകയോ ചെയ്യാലോ. അപ്പൊ ഏതായാലും
തിരുവനന്തപുരം ജില്ലക്ക് സ്കൂളൊക്കെ അവധിയായിരിക്കും.
അവധിയാണ്, ഇന്ന് അവധിയാണ്.
ആ പ്രദേശത്തൊക്കെ അവധിയായിരിക്കും അല്ലേ? ഓക്കെ, അവധിയായിരിക്കും എന്ന് പറയുന്നത് പേടില്ല.
അതുകൊണ്ട് ആ ഓഫീസെല്ലാം അവധിയാണ്.
അപ്പൊ ഏതായാലും നമുക്ക് വൈകിക്കണ്ട, ലേറ്റ് ആവണ്ട, വേഗം നമുക്ക് പോയി എന്നാലോ എത്രയും പെട്ടെന്ന് പോയി നമുക്ക് അവരെ കൊണ്ടുവരാം.
ഓ, പോയിട്ട് വാ.
അപ്പൊ വന്നിട്ടുള്ളത് അലമോളുണ്ട്, അളിയനുണ്ട്, സിനു ഉണ്ട്, ഉമ്മ ഉണ്ട്. അപ്പൊ നാലാളായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ഏതായാലും നമുക്ക് നമ്മളെ വണ്ടി പോയി കൊണ്ടുവരാം.
ആ ഓക്കെ.
ഓക്കെ, അപ്പൊ ഏതായാലും നമുക്ക് നമ്മളെ വണ്ടി പോയി കൊണ്ടുവരാം. ചക്കരയ്ക്ക് വരണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടല്ലേ കൂട്ടിക്കൊണ്ട് വരാന്?
ഞാൻ അല്ലക്ക്
ഇല്ലാതില്ലാതില്ല.
ഇല്ലാതില്ലാതില്ല,
വരണമെന്നല്ല, ഇതിൽ കൂടെ ഒന്ന് നടക്കാൻ പറ്റിയാ മതി എന്നുള്ള ആഗ്രഹമുണ്ട് ഇപ്പൊ.
വീട്ടിൽ കൂടെ നടക്കണം എന്ന് തന്നെ ഏറ്റവും വലിയ ആഗ്രഹം ഇപ്പോഴത്തെ അല്ലേ?
അതെ, വരണമെന്ന് ഇപ്പൊ ആര് കൊടുന്നാലും പ്രശ്നല്ലല്ലോ.
ഓക്കെ, ഏതായാലും ഓ മുഖത്ത് 14,000 രാവ് പുഞ്ചിരിക്കാണ് മക്കളെ.
ആ, അതങ്ങനെ
ചക്കരയുടെ
വണ്ടി ഞങ്ങൾ എടുക്കാം.
തന്നെയാണേ.
അപ്പയൊക്കെ വരുന്നുണ്ട്.
പോയിട്ട് മക്കളെ.
ഓക്കെ, അപ്പൊ ഏതായാലും നമുക്ക് പോയിട്ട് വരാം. ഓക്കെ ഓക്കെ ഓക്കെ, അപ്പൊ പോയിട്ട് അവരെ കൂട്ടിക്കൊണ്ടുവരുന്ന വിശേഷങ്ങൾ ബാക്കി വീഡിയോസൊക്കെ നമ്മൾ കാണാം. അങ്ങനെ ഗൈസ്, നമ്മൾ ഏകദേശം വട്ടപ്പാറ എത്താനായി അല്ലേ? അപ്പൊ നിങ്ങൾ റോഡിലെ തിരക്ക് കാണുന്നുണ്ടോ?
ആ ഇപ്പൊ വെമ്പായ ആവാറായി.
ആ നമ്മള് ഇപ്പൊ വെമ്പായി ആവാറായി. അത് കഴിഞ്ഞ് നേരെ അടുത്തത് വട്ടപ്പാറയാണ്.
വട്ടപ്പാറ.
ഇപ്പൊ റോഡിലെ തിരക്കാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ പോകുന്ന ബസ്സുകൾ എല്ലാം ആറ്റുകാൽ പൊങ്കാല സ്പെഷ്യൽ ഡ്യൂട്ടി ബസ്സുകളാണ്. അതായത് KSRTCക്ക് വരി വരിയായിട്ട് പോവാണല്ലേ, വരി വരിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ, എല്ലാം നല്ല സ്പെഷ്യലാണ്.
അമ്മാതിരി തിരക്കാണ് കേട്ടോ ഇന്ന് റോഡിലുള്ളത്. കണ്ടോ, ഈ കിടക്കുന്ന ഒക്കെ ബസ്സുകൾ നിങ്ങൾ കാണുന്നതെന്ന് വിചാരിക്കുന്നു. കണ്ടോ, ഇതൊക്കെ ആറ്റുകാൽ സ്പെഷ്യൽ. നമുക്ക് KSRTCകളൊക്കെ വരുന്ന നോക്ക് കണ്ടോ.
എത്ര ലക്ഷം പേര് പങ്കെടുക്കും അപ്പൊ ഏകദേശം? താണ്ട പൊങ്കാലക്കാരെ നിൽക്കുന്നുണ്ടോ?
ഇന്ന് വാർത്തയിൽ പറഞ്ഞ 40 ലക്ഷം പേര് പങ്കെടുക്കുന്നതാണ്.
പങ്കെടുക്കുന്നു. പൊങ്കാലയ്ക്ക് വേണ്ടി വന്ന സ്ത്രീകളാണ് നിൽക്കുന്നത്.
അതായത് കേരളത്തിലെ സ്ത്രീകളുടെ ശബരിമല അറിയപ്പെടുന്നൊരു ക്ഷേത്രമാണ്.
ആ സ്ഥല കേന്ദ്രമാണ് ഇത് അല്ലേ? അതായത് കേരളത്തിലെ പറഞ്ഞിരിക്കുന്നത് കേരളത്തിലെ സ്ത്രീകളുടെ ശബരിമല എന്നാണ് ഈ ഒരു സ്ഥലത്തിനെ വിശേഷിപ്പിക്കപ്പെടുന്നത്.
40 ലക്ഷം പേര് പങ്കെടുക്കുന്നതാണ് വാർത്തയിൽ പറഞ്ഞത്.
ഏതായാലും
അങ്ങ് വടക്കുന്ന് ഇങ്ങ് തെക്കുള്ള ആൾക്കാർ വരും.
ആ ഇപ്പൊ നമ്മൾ ഏതൊക്കെ എവിടെ നിന്നുള്ള വണ്ടികളെല്ലാം കണ്ടു, എല്ലാം വരും.
അതായത് കാസർഗോഡ് തൊട്ട് ഇങ്ങോട്ടുള്ള ആൾക്കാർ വരും.
ഇപ്പൊ തന്നെ നമ്മള്
നമ്മള് പാലക്കാട്, ഒറ്റപ്പാലം, പട്ടാമ്പി വണ്ടികളൊക്കെ ഒരുപാട് കണ്ടു.
ഒരുപാട് കണ്ടു അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത് ആൾക്കാർ. കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, മണ്ണാർക്കാട്, അങ്ങനെ ഓരോ സ്ഥലത്തു നിന്നായിട്ട്.
അതെ.
ഓക്കെ, അപ്പൊ ഏതായാലും നമ്മൾക്ക് ആ സമയം 5:21 നമ്മൾ അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെയാണ് വന്നത്. കാരണം എത്രയും പെട്ടെന്ന് അവരെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇനി നമുക്ക് ഇവിടെ ഒരു 10 മിനിറ്റ്, ഒരു 10-15 മിനിറ്റ് കൂടെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പൊ ഏകദേശം 5:45-നുള്ളിലായിട്ട് നമ്മൾ അവരുടെ അടുത്ത് എത്തും അല്ലേ?
അതെ.
ഓക്കെ ഓക്കെ, അപ്പൊ ഏതായാലും അങ്ങോട്ട് പോയേക്കാം, അവരുടെ വെയിറ്റിങ്ങിലാണ്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ വട്ടപ്പാറ എത്തിയിട്ടുണ്ട്. അപ്പോൾ വട്ടപ്പാറയിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറി തൊട്ടപ്പുറത്താണ് അവരുള്ളത്. അപ്പോൾ ഒരു 2 മിനിറ്റിനുള്ളിൽ നമ്മൾ എത്തും കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞ സമയം കറക്റ്റ് തന്നെ ഏകദേശം 5:30 മണിയായിട്ടുണ്ട്. 5:45-നുള്ളിൽ നമ്മൾ എത്തുന്നതാണ് വിചാരിച്ച്. അപ്പോൾ അതേപോലെ തന്നെ <clears throat> എത്തിയിട്ടുണ്ട്. ഈ തിരക്കില്ലെങ്കിൽ നമ്മളിപ്പോൾ ഇതിനു മുന്നേ എത്തിയനല്ലേ? അപ്പം ഈ തിരക്കില്ലെങ്കിൽ ഇതിനു മുന്നേ എത്തിയനെ.
റോഡ് തിരക്കായി.
അപ്പോൾ വാപ്പണ് വണ്ടി ഓടിക്കണം, ഞാൻ സൈഡിൽ കിടന്ന് കുറച്ച് എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ ഒന്ന് ഇങ്ങോട്ട് മാറിയതാണ്. അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ അവർ ഇവിടെ തന്നെ ഈ പരിസരത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ഒന്ന് വിളിച്ചു നോക്കട്ടെ. വിളിച്ചിട്ട് നമുക്ക് നേരെ കൂട്ടിക്കൊണ്ട് വീട്ടിലോട്ട് പോവാം അല്ലേ? ഗെയ്സ്, ഇതാ നിക്കാണ് മക്കളെ, നിക്കാണ്. അങ്ങനെ നമ്മൾ അവരെ കണ്ടുമുട്ടിയിട്ടുണ്ട്. ഓക്കെ, വാ. അലമോള്, ഉമ്മ, സിനിമ സിനിമ കാണാനില്ലല്ലോ.
ഞങ്ങള് സർപ്രൈസ് ആക്കാൻ വിചാരിച്ചു.
അസ്സലാമു അലൈക്കും. എവിടെ നിങ്ങളൊക്കെ?
ആ, ഞങ്ങളിപ്പോ ഇവിടെ എത്തില്ലേ.
സർപ്രൈസ് ആയിട്ട് വന്നാ?
ആ
പടച്ചറപ്പേ, വല്ലാത്ത സർപ്രൈസ് ആയി പോയി. എങ്ങനെയുണ്ട് തിരുവനന്തപുരത്ത് ഒരു തിരക്കുണ്ടോ?
അല്ല, എന്ത് തിരക്കാ.
അന്ത തിരക്കെന്നറിയൊന്ന് പൊങ്കാലായിട്ട്.
ഇതായോണ്ട് വർഷത്തിൽ ഒരു ദിവസമേ ഉള്ളൂ.
പൊങ്കാല, എന്താ പൊങ്കാല എന്താ?
ഇന്ന് ആറ്റുകാൽ പൊങ്കാലാണേ.
ആ, എന്നാ എന്നെ ഓല കുട്ടിയാ.
എവിടെ മറ്റവരൊക്കെ? അങ്ങനെ പോയിക്കാ. അത് ശരി.
ഇത് വർഷത്തിൽ ഒരു ദിവസമേ ഉള്ളൂ. അത് ഇന്നായിരുന്നു.
ആ, എന്നാ കാലം അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കാൻ പറ്റില്ല.
ഇന്ന് ഈ ഒരു ദിവസമേ ഉള്ളൂ ഈ തിരക്ക്.
എമ്മാതിരത്തെ തിരക്കല്ലോ. പോലീസുകാരാണ്
ഒരു സൂചനയിട്ട് കൊല്ലത്തിറങ്ങിയാതിരുന്നു, ഒരു തിരക്കില്ലായിരുന്നു.
എവിടെ?
കൊല്ലത്തിറങ്ങിയാ മതിയായിരുന്നു.
കൊല്ലത്തിറങ്ങിയാതിരുന്നു.
ഞാൻ പറഞ്ഞു പിന്നാണേ, ഞാൻ കൊല്ലം കൊല്ലം പറഞ്ഞു നമുക്ക് ഇവിടെ ഇറങ്ങാണപ്പോ.
ഇന്ന് സുഖം കൊല്ലത്തിറങ്ങണായിരുന്നു. എന്താ വെച്ചാല് പൊങ്കാലയല്ലേ.
അതെ, അതിപ്പോ ആ ചങ്ങായും പറഞ്ഞു, ഓട്ടോറിക്ഷക്കാരൻ പറഞ്ഞു.
ആ, ഇന്ന് സുഖം കൊല്ലത്തിറങ്ങണായിരുന്നു. പക്ഷെ അറിയണില്ലല്ലോ, നിങ്ങൾ സർപ്രൈസ് ആയിട്ട് വന്നല്ലേ. ഓക്കെ ഗൈസ്, അപ്പോ ഉമ്മ അതാ ഇവിടെ നിക്കണുണ്ട്. സിനു അളിയനും ഉള്ളിലുള്ളത്. കുട്ടീനെ കൊണ്ടുവന്ന് വാഷ്റൂമിൽ പോയിരിക്കണല്ലേ. എവിടെ സാധനങ്ങളൊക്കെ എടുക്കും വണ്ടിക്കുള്ളിലൊക്കെ?
ആ, പിച്ചക്കാരന്മാര് ഞങ്ങള്.
അങ്ങോട്ടും ഇങ്ങോട്ടും അതിയാനെ വണ്ടിയില്ലേ?
അതാണ് ഇങ്ങനെ ഓടി വേഗം കണ്ടില്ല.
ആ ആ ആ ഡോറൊന്ന് തുറന്നോ. അപ്പാ അവിടെ വെക്കുമ്പോ ഞാൻ എടുക്കാം.
ആവശ്യമുള്ള സ്ഥലം കിടക്ക്.
ഓ ഇങ്ങരി, ഇതാണല്ലേ നിങ്ങളുടെ തമിഴ്നാട്?
ആ, അല്ല, തമിഴ്നാട്ടിക്ക് പോകാൻ നിൽക്കണല്ലേ, അത് വേറെ കാര്യമല്ല.
ഏ ഏ ഏ
വീട്ടില്
ഓക്കെ ഓക്കെ. അപ്പൊ ഏതായാലും എല്ലാവരും എത്തിയിട്ടുണ്ടോ? ആ കൊണ്ടുവരീമാ സഞ്ചുണ്ടി മേരി.
ആ ഫോൺ തന്നെ ബാക്കിൽ AC
ആ വെക്കിലേസി ആണോ?
അവിടെ ഒന്നുമില്ലല്ലോ, ഓളെ കിട്ടിയില്ലല്ലോ.
വന്ന്
എന്നാ പോലെ നമുക്ക് ആ വിളിക്കണം.
സീറ്റ് ബെൽറ്റ്.
ഇജാസ അതൊന്നും ഇറങ്ങി.
ഞങ്ങൾ സർപ്രൈസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളിങ്ങനെ
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ ഹോട്ടലിൽ
അല്ല, വേറെ രസമുണ്ട് ഈ വീഡിയോയിലേ. സിനുവിന്റെ ഒരു കള്ള ലക്ഷണം ഉണ്ടായിരുന്നു ആ വീഡിയോയില്. അത് ശ്രദ്ധിച്ചോ നിങ്ങളാരെങ്കിലും?
അത് ഉണ്ടായിരുന്നു. അതാണ് കഴിഞ്ഞ
ശ്രദ്ധിച്ചത്? അതായത് നമ്മൾ എന്താ തമിഴ്നാട്ടിൽ എന്തോ ഉണ്ടാക്കണ, സൗഫി എന്താ ഉണ്ടാക്കണെന്ന് എന്തോ ചോദിച്ചപ്പോ സിനു കള്ള ലക്ഷണത്തിൽ അളിയനെ നോക്കി. ഞാൻ ചക്കരനോട് ചക്കര ഈ നോട്ടത്തിലൊക്കെ ഉണ്ട് പറഞ്ഞു. ഇജ്ജു ഇതിന് കൂട്ടുന്ന്, ഇജ്ജു ഇതിന് കൂട്ടുന്ന് ഇവരൊപ്പം നമ്മളെ പറ്റിക്കാനി പ്രാങ്ക് തരം നിന്ന് സെറ്റ് മോനെ.
നിങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ട് ഇന്ന ഇതായി.
എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര അളിയാ?
യാത്ര അടിപൊളിയാണ്.
ഞങ്ങളത്ര ഇന്നേ വരെ ട്രെയിനിൽ കയറിയതിൽ ഏറ്റവും നല്ല ട്രെയിൻ യാത്രയായിരുന്നു.
വന്ദേ ഭാരത് തന്നെയല്ലേ?
വന്ദേ ഭാരത് യാത്ര അല്ലേ?
പൈസ കൊടുത്താലും എന്താണ് അടിപൊളി.
ഫ്ലൈറ്റിലിരിക്കുമ്പോൾ തന്നെയല്ലേ?
ഏ ആ ഫ്ലൈറ്റില് ഇത് ആളുണ്ടായിരുന്നില്ല.
ഫ്ലൈറ്റിലിരിക്കുമ്പോൾ തന്നെ
ഏ
ഞങ്ങൾക്ക് ഇഷ്ടംപോലെ
ആരുമില്ല, നമുക്ക് കടന്നു കൊടുക്കും.
സീറ്റ് കാലി ഉണ്ടാ?
ഏത് സീറ്റിലും പോയിരിക്ക.
സീറ്റ് ഉണ്ടായിരുന്നു.
ഇപ്പൊ വന്ദേ ഭാരതിൽ ഇപ്പൊ ആള് കുറഞ്ഞായിരിക്കും എന്നാ.
അല്ല, എനിക്കെന്താ വെച്ചാൽ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോ, എറണാകുളം
ചിലപ്പോ
എറണാകുളം വരെ ഉണ്ട്.
എത്തിക്കഴിഞ്ഞപ്പോ തിരക്ക് പോയി.
ഏ
ആ ഉണ്ട്.
എറണാകുളം വരെയൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ?
ഓ, നല്ല സുഖ സീറ്റ്.
Okay okay okay.
ഫുഡൊക്കെ ഉണ്ടെന്നുണ്ടല്ലേ?
പിന്നെ എല്ലാ ബാത്റൂമും എല്ലാം നല്ല വൃത്തിയുണ്ട്.
ഫുഡെല്ലാം ഉണ്ടാ?
ഫുഡൊക്കെ ഉണ്ട്.
ആ
അപ്പൊ യാത്രയൊക്കെ അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. ഇനി ഞങ്ങൾ വരികയാണെങ്കിൽ ഇനി കാറിൽ വരില്ല, ഇനി ഇതേമാതിരി വന്ദേ ഭാരതിലേ വരുള്ളൂ.
ഇനി പക്ഷേ ഇതേപോലെ
വന്ദേ ഭാരത്
ഒരു ക്ഷീണമില്ല.
സർപ്രൈസ് ആയിട്ട് വരരുത് കേട്ടോ.
കൊല്ലത്തിറങ്ങണം.
അല്ല, ഇതേപോലെ സർപ്രൈസ് ആയിട്ട് വരണ്ട,
ഇപ്പോഴും ഞങ്ങൾക്കൊരു ക്ഷീണമില്ല. മറ്റേ ഞങ്ങൾ ഇവിടെ
കൊല്ലത്തിറങ്ങണം.
പറഞ്ഞിട്ട് വന്നാ മതി.
എത്തുമ്പോഴത്തേന് ചത്ത ചാവും പോലെ ആവും.
കൊല്ലത്താണ് ടിക്കറ്റ് ചാർജും കുറയും.
ആ.
കൊല്ലത്താണ് ടിക്കറ്റ് ചാർജും കുറയും, കുറച്ചുകൂടി അടുത്തതാണ് തോന്നുന്നു.
പിന്നെ
എങ്ങട്ടാ പോണേ, എങ്ങട്ടാ ചാട നോക്കി.
ഞങ്ങൾ
പക്ഷേ
ഗേസ്, ഇങ്ങനെ 7:45 കേട്ടോ. വീടെത്തുമ്പോ ആകെ കുഴങ്ങി കുടുങ്ങിയിട്ടാണ് വന്നത് തിരക്കാൻ കൊണ്ട്. വരി വരി, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ആരുമില്ലേ?
ഉണ്ടേ, അടുക്കളയിലായിരുന്നു.
രണ്ട് മൂന്ന് വിരുന്നുകാരുണ്ട്.
വരി വരി.
രണ്ട് മൂന്ന് വിരുന്നുകാരെ കിട്ടിയിട്ടുണ്ട് നമുക്ക്.
ഒന്നൊന്നര വിരുന്നുകാരായിപ്പോയി
ആ അതെ അതെ അതെ.
ചായ ഇട്ടോ സീന?
ചായയൊക്കെ ഇട്ടു.
തിന്നങ്ങള് ഇറങ്ങിട്ട് തിന്നോ? ഇറങ്ങിയിട്ട് തിന്ന ഹോട്ടലിൽ തിന്നോ?
ആ
ആ, ഞങ്ങളൊക്കെ
ഇതാരി?
ചക്കരെ, അന്റെ പിന്നെ സ്ഥലം ഇവിടെയാണല്ലോ.
കട്ടനൊന്നും വേണ്ടേ? എന്തായാലും
അതിപ്പോ അവിടെ തന്നെ മാറും.
അവിടെ ഇങ്ങനെ മാറില്ലേ?
ഇപ്പൊ എന്നെ മറന്നിക്കണ് കൊണ്ടായിരിക്കും. ഇപ്പൊ അങ്ങനെ തന്നെ കൊണ്ടേ കടത്തും.
ആ, അവിടെ തന്നെ കണ്ട് കിടത്തും. ഓക്കെ, അപ്പോ ചക്കരയുടെ ഫാമിലിയൊക്കെ എത്തി. എല്ലാവരും ചായയൊക്കെ കുടിക്കാണ്, കടികളൊക്കെ കഴിക്കാണ്.
ഒക്കെ അവിടുന്ന് ഇങ്ങോട്ട് എത്തിയാല് ക്ഷീണിച്ചു പോണു.
ആ, അല്ല, ഇവര് പാലക്കാട് നിന്ന് കൊല്ലത്തെത്താൻ ഇത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അവിടെ നിന്ന് വീടെത്തിയാലാണ് ആ കുടുങ്ങിയത്. ഇരുന്നോടെ.
5 മണിക്കൂർ എടുക്കും അവിടുന്ന് ഇങ്ങോട്ട് എത്താൻ.
എന്ത്? ആ, 5 മണിക്കൂർ കൊണ്ട് എത്തി. വന്ദേ ഭാരതല്ലേ, അത് വേഗത്തും.
അല്ല അല്ല, ചിറ്റി വരി ഞാൻ ഇട്ടോട്ട് ചെറുപ്പ് വന്നില്ലല്ലോ വരി.
ഉമ്മതാര മോളുടെ കൂടെയാണ്.
ആ ആ ആ ഇതാര്?
അല്ല മോളെ, അല്ല മോൾ,
to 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 to. ആ നോക്ക്.
ആരാണിത്? ആരടുത്ത് ഇരിക്കണത്? ആരടുത്ത് ഇരിക്കണത്? ആരടുത്ത് ഇരിക്കണത്? അല്ല, ചിരിക്കണൊക്കെ.
ആ, അത് ശരിക്കാ വരുത്. മക്കളെ, തുമ്പിക്കുട്ടിയാടാടി. ഇട്ട് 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 ഇട്ട്. ചെപ്പോട്ടി ചെപ്പോട്ടി, പാപ്പ വേണോ?
കുട്ടി നോക്കാണ് ഇത് ഏതാ വീടുന്ന്. അല്ല, നമ്മൾ ആദ്യമായിട്ട് വരില്ലേ അമ്മ അവിടെ?
പാപ്പ വേണോ? ആദ്യായിട്ട്.
അല്ല, നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ വരണത്. അല്ല, നമ്മള് നോക്കണത് ഏതാ വീടുന്ന്.
To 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 to.
ഇതാണ് എന്റെ ചക്കര അമ്മായിന്റെ വീട്. ചക്കര അമ്മായിന്റെ വീട് എന്താണ് നോക്കിയത്. അങ്ങനെ വന്നു, വെള്ളമൊക്കെ കുടിച്ചു, ഫുഡൊക്കെ കഴിച്ചു. ഉമ്മ നോമ്പൊക്കെ തുറന്നില്ലേ?
പാത്രം മാറ്റാതിരിക്കണ്ട്.
നോമ്പൊക്കെ തുറന്നു, ആഹാരം, കടികള്, ചായ, ജ്യൂസൊക്കെ കുടിച്ചു. അങ്ങനെ റെസ്റ്റ് എടുക്കാണല്ലേ? എന്നാ പിന്നെ ആ ഫ്രഷ് ആയിക്കോളി.
ഫോൺ കോളുകൾ, ഫോൺ കോളുകൾ.
ഉമ്മാക്കഥ ആ സൗഫി വിളിക്കണം കേട്ടോ ഉമ്മാനെ.
ഹലോ.
ചക്കര ഹാപ്പി ആയില്ലേ? ചക്കര ഹാപ്പി ആയി. അപ്പൊ ഉമ്മ അവിടെ സൗഫി വിളിക്കുന്നുണ്ട്, സിനോദ കുട്ടിക്ക് ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്, അളിയൻ അതവിടെ പുറത്തിരിക്കുന്നുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ.
ആ, കൊഞ്ഞൊന്നുമില്ല.
അപ്പൊ ഏതായാലും ഗേസ് ഇവരെങ്ങനെ സേഫായിട്ട് നമ്മുടെ വീട്ടിലെത്തി അല്ലേ ഉമ്മ?
പെരിന്തൽമണ്ണ.
ഓ.
സേഫായിട്ട് നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്.
അന്നോടക്ക് ഇജ്ജ് വരണ്ടാന്ന്
അപ്പൊ രണ്ട് ഉമ്മമാരും ഇതാ ഒറ്റ ഫ്രെയിമിൽ നമ്മുടെ കൊല്ലത്തെ വീട്ടിൽ. അപ്പൊ ഏതായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ മേമായും കുട്ടികളെല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബൊക്കെ ചെയ്തോളെ.
ആ, അതിന് കേട്ടോ.
അപ്പോൾ ഇൻഷാല്ലാ ഇനി കുറച്ച് ദിവസം ഇവർ ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഇവിടുത്തെ എല്ലാവരും പറഞ്ഞ് ചേർന്നുള്ള ഫാമിലിയും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇനിയും വീഡിയോയിൽ കാണാം അല്ലേ? അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണാൻ വരാം. എല്ലാവർക്കും
അസ്സലാമു.
നിങ്ങൾക്ക്
അസ്സലാമു അലൈക്കും. Bye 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 bye.